തീർച്ചയായിട്ടും അതൊരു ലീഗൽ ഒപ്പീനിയൻ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ഓക്കെ.
Bigg Boss Malayalam weekend എപ്പിസോഡിൽ ഇത്തവണ പ്രേക്ഷകർക്ക് മുൻപിൽ ലാലേട്ടൻ വിളമ്പിയത് ഷാനവാസ് റോസ്റ്റായിരുന്നു. സ്ത്രീകളെ നിരന്തരം എടി പോടി എന്ന് വിളിക്കുന്നതും ബിഗ് ബോസ് ആര്യന് നൽകിയ സീക്രട്ട് ടാസ്ക് കുളമാക്കിയതും അടക്കമുള്ള കാര്യങ്ങളിൽ ഷാനവാസിനെ ലാലേട്ടൻ നിർത്തിപ്പൊരിച്ചു. തന്റെ ഭാഗം വേണ്ടതുപോലെ പറഞ്ഞു ഫലിപ്പിക്കാൻ ഷാനവാസിന് സാധിച്ചതുമില്ല. പലപ്പോഴും ലാലേട്ടന്റെ വാക്കുകൾ കേട്ട് മുഖത്ത് നിന്ന് ചോര വാർന്നു പോയ അവസ്ഥയിലായിരുന്നു ഷാനവാസ്. അതേസമയം ഷാനവാസിന്റെ ആരാധകർ ലാലേട്ടനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ചുവെന്നും മറുപടി പറയാൻ അവസരം കൊടുത്തില്ല എന്നുമാണ് ആരോപണം. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഹോസ്റ്റാണ് മോഹൻലാൽ എന്ന് കരുതി എല്ലാം സമ്മതിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ശരിയാണ്, സീക്രട്ട് ടാസ്ക് മനസ്സിലാക്കാൻ ഷാനവാസിന് സാധിച്ചില്ല. അത്രയും രസകരമായി ആര്യൻ കൊണ്ടുവന്ന ആ ടാസ്കിൽ ഷാനവാസ് കൂടി കയറണം, അത് മനോഹരമായി തീർക്കണമെന്ന് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഭൂരിഭാഗം ആളുകളും ആഗ്രഹിച്ചിട്ടുമുണ്ടാകും. പക്ഷേ ഷാനവാസ് പറയുന്നതിലും കാര്യമില്ലേ എന്നൊക്കെയാണ് കമൻറ്റുകളായി വരുന്നത്. ഷാനവാസിനെ ടാർഗറ്റ് ചെയ്തു ലാലേട്ടൻ അങ്ങനെയൊക്കെ സംസാരിച്ചെന്നാണ് നിരവധി കമൻറ്റുകൾ ഷാനവാസ് ആരാധകർ ഇട്ടിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.